നമസ്കാരം, OnAir Media-യിലേക്ക് സ്വാഗതം. മൻമോഹൻ സിംഗിനെ sonia gandhi തിരഞ്ഞെടുത്തത് അദ്ദേഹം ഭാവിയിലേക്ക് അവർ പ്രധാനമന്ത്രിയാക്കാൻ വളർത്തിക്കൊണ്ടുവരുന്ന രാഹുലിന് ഒരു എതിരാളിയെ ആകില്ല എന്ന ഉറപ്പിലായിരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഓർമ്മക്കുറിപ്പായ എ പ്രോമിസ്ഡ് ലാൻഡ് എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പദവി അലങ്കരിച്ചതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിവ. അത് വാസ്തവമായിരുന്നു. കാരണം അന്ന് കോൺഗ്രസ് പാർട്ടിയുടെ തലമൂത്ത കാരണവരായി എല്ലാം കൊണ്ടും ആ പാർട്ടിയുടെ രഥം നയിക്കാൻ യോഗ്യനായി പ്രണബ് മുഖർജി ഉണ്ടായിരുന്നു. പക്ഷേ പ്രണബ് ദാ ഒരിക്കലും sonia gandhi ക്ക് വഴങ്ങുന്ന പ്രകൃതക്കാരനായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നിരസിക്കപ്പെട്ടു. മറ്റൊരു നരസിംഹറാവുവിനെ സൃഷ്ടിച്ച് സ്വയം അബദ്ധത്തിൽ ചാടേണ്ട കാര്യമില്ല എന്നതുകൊണ്ടും ഇന്ത്യയുടെ അധികാരദണ്ഡ് താൻ എറിയുന്നത് വരെ മാത്രം പോയാൽ മതിയെന്നുമുള്ള sonia gandhi യുടെ വാശിയാണ് മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രി. പദവിയിൽ പ്രധാനമന്ത്രിയായി ഇരുന്നിട്ടും കരുത്തിൽ പ്രധാനമന്ത്രിയാകാൻ കഴിയാതെ പോയൊരു പാവം മനുഷ്യനായിട്ടായിരിക്കും അദ്ദേഹത്തെ എല്ലാവരും ഓർക്കുക. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവ് പോലും the accidental prime minister എന്ന് വിശേഷിപ്പിച്ചത്. യാദൃച്ഛികമായി പ്രധാനമന്ത്രിയായ വ്യക്തി എന്നാണ് അതിനർത്ഥം. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഇന്ത്യൻ ജനതയ്ക്ക് കിട്ടിയില്ലെങ്കിലും അന്ന് ഇന്ത്യയിൽ നിത്യം നടന്നിരുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്ത കിട്ടുമായിരുന്നു. ഒന്ന്, മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴുള്ള അഴിമതിയും രണ്ട്, ബോംബ് സ്ഫോടനങ്ങളും. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്റലിജൻസ്, സാമ്പത്തിക മേഖല എല്ലാം തന്നെ വെറും നോക്കുകുത്തിയായി ജഡാവസ്ഥയിൽ അഴിമതിയിൽ കുളിച്ചു കിടന്ന കാലത്തായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. അങ്ങനെ രാജ്യം കൂപ്പുകുത്തിയതിൽ അദ്ദേഹത്തിന്റെ മൗനത്തിന്റെ പങ്ക് വളരെ വലുതാണ്. പക്ഷേ ആ മൗനമല്ലാതെ അദ്ദേഹത്തെ കൊണ്ട് മറ്റൊന്നിനും സാധ്യമാകുമായിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ഫയലുകൾ ജൻപത് റോഡിലെ 10-ാം നമ്പർ വസതിയിലെ കിച്ചൺ ക്യാബിനറ്റിൽ എത്തിയതിന് ശേഷം മാത്രമേ അദ്ദേഹം പോലും അങ്ങനെയൊരു ഫയലിനെ കുറിച്ച് അറിയുമായിരുന്നുള്ളൂ എന്ന് കേൾക്കുമ്പോൾ എത്രമാത്രം നിസ്സഹായനായിരുന്നു ആ മനുഷ്യൻ എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ നല്ലൊരു പ്രധാനമന്ത്രിക്കാണോ ആശംസ നേരുന്നത് എന്ന് അവരോട് ചോദിച്ചാൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്കറിയാം അങ്ങനെ അല്ല എന്ന്. sonia gandhi യോട് വിശ്വസ്തത പുലർത്തിയ മനുഷ്യൻ എന്ന ബഹുമാനത്തിലാണ് അവരുടെ കണ്ണീർ കണങ്ങൾ മുഴുവനും. അതിൽ കവിഞ്ഞ് അവർക്ക് അദ്ദേഹത്തോട് യാതൊരുവിധ ആദരവോ മമതയോ ഇല്ല. 2 തവണ അദ്ദേഹം രാജിക്കൊരുങ്ങിയിട്ടുണ്ട് എന്നാണ് വായിച്ചിട്ടുള്ളത്. അതിലൊന്ന് rahul gandhi തന്റെ ഓർഡിനൻസ് ബിൽ കീറി എറിഞ്ഞപ്പോഴായിരുന്നു എന്നത് പ്രത്യേകം ഓർക്കണം. താൻ രാജിവെച്ചു പോയാൽ തന്നേക്കാൾ ഭംഗിയായി താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വേഷം ഇതിലും മൗനമായി നിശബ്ദതയോടെ മറ്റൊരാൾ ചെയ്യുമെന്നും അത് രാഷ്ട്രത്തിന്റെ നിർണായകമായ പല തീരുമാനങ്ങളും കയ്യാലപ്പുറത്താക്കും എന്ന പേടിയുമായിരിക്കാം അദ്ദേഹം അത് ചെയ്യാത്തത്. പരിഹാസങ്ങളെ ആ പരിഹാസങ്ങളിൽ വസ്തുതകൾ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ നേരിട്ടത് ഇതുകൊണ്ടായിരിക്കുമോ?
History will be kinder to me എന്ന് അദ്ദേഹം പിൽക്കാലത്ത് വിശേഷിപ്പിച്ചത് അതുകൊണ്ടായിരിക്കാം. ദേശദ്രോഹികളുടെ ചക്രവ്യൂഹത്തിൽ കുടുങ്ങി എന്ത് ചെയ്തു പുറത്തു കടക്കണം എന്നറിയാതെ നീറി നീറി പ്രധാനമന്ത്രി കാലാവധി തള്ളി നീക്കിയ ഒരു ദുർബലനായ പ്രധാനമന്ത്രിയായിട്ടായിരിക്കും ചരിത്രം കരുണയോടെ ഓർക്കുക. പക്ഷേ അപ്പോഴും അദ്ദേഹത്തെ അങ്ങനെയൊരു കഥാപാത്രമായി മുന്നിൽ നിർത്തി അപമാനിച്ചവരെ ചരിത്രം വെറുതെ വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ കോൺഗ്രസുകാർ ഈ മനുഷ്യനെ ഓർത്ത് കള്ളക്കണ്ണീർ ഒഴുക്കാതെ ഇരിക്കുക. നെഹ്റു കുടുംബത്തോടുള്ള നിങ്ങളുടെ അടിമത്വമാണ് മൻമോഹൻ സിംഗിനെ പഴികേൽപ്പിച്ചത്. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ സ്മരിക്കുമ്പോൾ നല്ല വശങ്ങൾ പറയുന്നതിന്റെ കൂടെ അദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവ് തന്നെ പറഞ്ഞ കാര്യം കൂടി പറയണം. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി എന്ന നിലയിൽ കാണേണ്ട ഫയലുകൾ സോണിയയുടെ വസതിയായ 10 ജൻപത്തിലേക്ക് അയച്ച ശേഷം സോണിയയാണ് ആ ഫയലുകളിൽ തീരുമാനമെടുത്തിരുന്നതെന്ന് തനിക്ക് നേരിട്ട് അറിയാം എന്ന് മൻമോഹന്റെ മാധ്യമ ഉപദേഷ്ടാവ് സഞ്ജയ് ബാരു തന്റെ the accidental prime minister എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യ രീതിയിൽ പ്രധാനമന്ത്രിക്ക് മുകളിൽ പ്രസിഡന്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ സോണിയ നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്നൊരു ജനാധിപത്യ വിരുദ്ധ അധികാര കേന്ദ്രം സ്ഥാപിച്ച് ഒരു സൂപ്പർ പ്രധാനമന്ത്രിയായി 10 വർഷം ഭരിച്ചു എന്നതും രാജ്യം കണ്ടതാണ്. മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ.